ഹലോ മച്ചുമാരി, welcome back to Mallu Explainer. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഒരു സർവൈവൽ മൂവിയുടെ കഥയാണ്. ഭൂമിയിൽ ഒരു പ്രശ്നം ഉണ്ടാവുകയാണ്. സോ മനുഷ്യവംശത്തിന്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്. ഇതിനുശേഷം പോസ്റ്റ് അപ്പോക്കാലിപ്റ്റിക് വേൾഡിൽ കുറച്ച് ആളുകൾ സർവൈവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ് നമ്മുടെ കഥാനായകനും അദ്ദേഹത്തിന്റെ രണ്ട് മക്കളും. ഇവിടെ പ്രധാനമായിട്ടും എടുത്തു പറയുന്നത് ആ ഒരു സംഭവമല്ല, എങ്ങനെയാണ് ആ ഒരു പ്രശ്നത്തിൽ നിന്നും ഈ ഒരു അച്ഛനും മക്കളും സർവൈവ് ചെയ്യാൻ പോകുന്നത്, മാത്രമല്ല ഇവരുടെ ആ ഒരു സ്നേഹബന്ധം, ആ ഒരു റിലേഷൻ ബോണ്ട്, ഇതൊക്കെയാണ് ഈ ഒരു ചെറിയ സിനിമയിലൂടെ നമ്മളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും ചെറിയൊരു അടിപൊളി നല്ല കഥ തന്നെയാണ്. അപ്പൊ നമുക്ക് നേരെ കഥയിലേക്ക് പോവുകയല്ലേ, കഥയുടെ ആ മായാ ലോകത്തിലേക്ക്. So again welcome back to Mallu Explainer. കഥയുടെ ആരംഭത്തിൽ തന്നെ കഥാനായകനായിട്ടുള്ള പോള് കുറേയധികം വീടുകൾക്കിടയിലൂടെ ഭയങ്കര ഭയത്തോടു കൂടിയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് പല വെടിശബ്ദങ്ങളും ബോംബ് പൊട്ടുന്ന ശബ്ദങ്ങളും പലതും കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ ബിൽഡിങ്ങിന്റെ അപ്പുറഭാഗത്തുനിന്ന് ചെറുതായിട്ട് ചില കാര്യങ്ങൾ നമ്മളെയും കാണിക്കുകയാണ്. അതായത് എന്തൊക്കെയോ കാര്യങ്ങൾ, നോർമലായിട്ട് നടക്കുന്ന കാര്യങ്ങളെ അല്ല, വല്ലാത്ത ഭയത്തിലാണ് ഇതിന്റെ ഇടയിലൂടെ നമ്മുടെ പോള് പോകുന്നത്. ചില സമയത്തൊക്കെ ഭയം കാരണം മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ അവനങ്ങനെ ഒളിച്ചു നിൽക്കുകയാണ്. എന്തായാലും ഇതിനുശേഷം ആ ഒരു നഗരം വിട്ട് അവൻ പുറത്തേക്ക് വന്ന് ദൂരെ നിന്നും ആ ഒരു നഗരത്തിലേക്ക് നോക്കുന്ന സമയത്ത് ഏകദേശം ആ ഒരു നഗരത്തിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ആകെ നശിച്ചു പോയിരിക്കുകയാണ്. എന്തായാലും ഇതിനുശേഷം പോൾ ഓടി വരുന്നത് കാട്ടിലെ ഒരു പഴയ വീടിനുള്ളിലേക്കാണ്. അവിടെയാണ് തന്റെ രണ്ട് ആൺകുഞ്ഞുങ്ങളെ പോള് വളരെ സേഫായിട്ട് നിർത്തിയിട്ടുള്ളത്. ചെറിയ പിള്ളേരാണ്. എന്തായാലും പോള് പേടിച്ചതുപോലെ പിള്ളേർക്കൊന്നും സംഭവിച്ചൊന്നുമില്ല. അവർക്ക് സേഫായിട്ട് തന്നെ സർവൈവ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇവിടുന്ന് പിള്ളേരെയും കൂട്ടി പോള് വീണ്ടും മുന്നോട്ടേക്ക് പോവാണ്. അങ്ങനെ ഈ ഒരു സംഭവം എല്ലാം കഴിഞ്ഞു പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പോളും അതുപോലെ തന്നെ പിള്ളേരും ഇപ്പോഴും ജീവനോടുണ്ട് കേട്ടോ. മാത്രമല്ല പിള്ളേര് രണ്ടുപേരും വളർന്നിട്ടുണ്ട്. ഒരുത്തന്റെ പേര് ജോസഫ്, മറ്റവന്റെ പേര് തോമസ്. പക്ഷേ ഈ വീട്ടിലിപ്പോ പോളും അതുപോലെ തന്നെ മകനായിട്ടുള്ള ജോസഫേ ഉള്ളൂ. തോമസിനെ കാണാനില്ല. അവനിങ്ങനെയാണ്, ഇടയ്ക്കിടയ്ക്ക് എങ്ങോട്ടെങ്കിലൊക്കെ പോകും, എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവും അവന്. വീട്ടിലത്തെ പണിക്കൊന്നും വല്ലാതെ അവന് കിട്ടാറില്ല. എന്തായാലും ഇപ്പോ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എവിടെടാ തോമസ്, അവനെ കാണാനില്ലല്ലോ. ഇതേ സമയത്ത് തന്നെ തോമസും അങ്ങോട്ടേക്ക് വരികയാണ്. ഇവൻ വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ പോള് രണ്ട് പിള്ളേരെയും കൂട്ടിയിട്ട് വീടിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. കാരണം സന്ധ്യ ആവാനായിട്ടുണ്ട്, പതിയെ പതിയെ ഇരുട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വീടിന്റെ വാതിലുകൾ നല്ല ശക്തമായിട്ട് അടക്കുകയാണ്. ജനലുകളൊക്കെ ഉള്ളിലേക്ക് ഒരു രീതിയിലും വെളിച്ചമോ അല്ലെങ്കിൽ കാണുകയോ ചെയ്യാത്ത രീതിയിൽ ക്ലോസ് ചെയ്യുക. ഇതിനുശേഷം മാത്രമാണ് പോള് മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അതുപോലെ തന്നെ പോള് തോമസിനോട് ചോദിക്കുകയാണ്, നീ എവിടെയായിരുന്നടാ കുറെ നേരമായാലും പോയിട്ട്? അത് പിന്നെ അച്ഛാ, ആ ആന്റി ഇല്ലല്ലോ, റോസ് ആന്റി, അവരുടെ വീട്ടിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു, ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോയതാണ്. അതെല്ലാം ശരി, നീ എങ്ങോട്ട് വേണമെങ്കിലും പോയിക്കോ, പക്ഷെ ഇത്ര വൈകിട്ട് തിരിച്ചു വരരുത്, അത് അപകടമാണ്. ഇതേ സമയത്ത് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ പോള് ആ ഒരു ജനലിന്റെ ഇടയിലൂടെ നോക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ പുറത്തുണ്ടോ എന്ന്. കുഴപ്പമൊന്നുമില്ല. മാത്രമല്ല ഈ ഒരു തോമസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തേക്ക് പോകുന്നത് അതിന് കാര്യമുണ്ട്. അവൻ പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വീടിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവരാറുണ്ട് കേട്ടോ. പക്ഷെ പോള് പറയുന്നത് ഇത് അപകടമാണ്, ഇതിങ്ങനെ തോന്നിയ പോലെ നീ ഇങ്ങനെ രാത്രി സമയത്തൊന്നും കയറി വരരുത്, ഇത് ഭയങ്കര അപകടമാണ്, അറിയാലോ പ്രശ്നമൊക്കെ എന്താന്ന്, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞു തീർന്നില്ല, അടുത്ത നിമിഷം തന്നെ എന്തൊക്കെയോ ചില ശബ്ദങ്ങൾ ഇവർ കേൾക്കുകയാണ്. ഇപ്പോ പോളും അതുപോലെ തന്നെ മൂത്ത ചേട്ടനായിട്ടുള്ള തോമസ് രണ്ടുപേരും കൂടിയിട്ട് ആ ഒരു വാതിലിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഇതെന്താണെന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് വാതിലിനിട്ടൊരു മുട്ട് കേൾക്കുകയാണ്. എന്തോ എന്തോ ഒന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഈ ഒരു വാതിലിനെ തുറക്കാൻ ശ്രമിക്കുകയാണ്. പരമാവധി ആ പോളും അതുപോലെ തന്നെ നമ്മുടെ തോമസും ഈ ഒരു വാതിലിനെ തള്ളി പിടിക്കാൻ നോക്കുന്നുണ്ട്. ആദ്യം ഒരു മുട്ട് കിട്ടിയില്ലേ, രണ്ടാമത് വീണ്ടും കുറച്ചും കൂടെ ഫോഴ്സിൽ ഒന്ന് വന്ന് തള്ളുന്നുണ്ട് മാന്തുന്നുണ്ട്, ഒരു മുട്ട് കിട്ടുന്ന ശബ്ദം. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും മൂന്നാമതും ഒരു മുട്ട് വരികയാണ് കേട്ടോ. ഇവർ ശക്തമായിട്ട് തന്നെ ആ ഒരു വാതിൽ തുറക്കാത്ത രീതിയിൽ പോളും തോമസും തള്ളി പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്നാൽ ഇവരെ വന്ന് ഹെൽപ്പ് ചെയ്യാതെ ജോസഫ് പേപ്പറിൽ എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ചെറുതായിട്ട് ദേഷ്യം വന്ന തോമസ് ചോദിക്കുകയാണ്, അല്ലടാ നീ ഇവിടെ ഹെൽപ്പ് ചെയ്യാതെ പുസ്തകത്തിൽ എന്താ കുത്തിക്കുറിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ ജോസഫ് പറയാണ്, ഞാൻ ആ ഒരു ജീവികളുടെ ആ ഒരു കണക്കിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ആദ്യം വന്നത് അല്ലെങ്കിൽ ആദ്യത്തെ മുട്ട് അത് ചെക്ക് ചെയ്തതാണ്. പിന്നെ രണ്ടാമത്തെ ആ ഒരു ശബ്ദം അല്ലെങ്കിൽ തള്ളിയത് അവരിത് തുറക്കാൻ പറ്റുമോ എന്ന് നോക്കിയതാണ്. മൂന്നാമത്തേത് തുറക്കാൻ പറ്റാത്തത് കൊണ്ട് ആ ഒരു ദേഷ്യത്തിൽ മുട്ടിപ്പോയതാണ്. എന്തായാലും ഇവിടെ വെച്ച് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. അതായത് ഈ ഒരു ജോസഫിന് അത്യാവശ്യം ഒബ്സർവേഷൻ സ്കില്ലുണ്ട്, അത്യാവശ്യം തലയുള്ള ആളാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ മക്കൾ രണ്ടുപേരും അതുപോലെ തന്നെ പോളും വന്ന് നോക്കുമ്പോൾ വാതിൽ നിറയെ പാടുകളാണ്. എന്തോ ഒന്ന് നഖം വെച്ച് ശക്തമായി മാന്തിയതുപോലെ. എന്തായാലും വാതിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും നന്നാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള തടിയും കാര്യങ്ങളൊക്കെ ഇവർ വെട്ടിയെടുക്കുകയാണ്. ആ ഒരു ജോലിയെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ ജോസഫ് നേരെ അവിടെ ഉണ്ടായിരുന്ന ഗ്യാരേജിലേക്ക് പോകണം. അവിടെ പഴയൊരു വണ്ടി ഉണ്ടായിരുന്നു, അത് നന്നാക്കാനായിട്ട് അവൻ ശ്രമിക്കുന്നുണ്ട്. അവന് പ്രത്യേകിച്ചൊന്നും അറിയില്ല. ഇപ്പൊ അങ്ങോട്ടേക്ക് പോള് വരികയാണ്. എന്താന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, ഇതൊന്ന് നന്നാക്കാൻ നോക്കുക എന്ന് പറയാണ്. അങ്ങനെ പോള് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ആ വാഹനം നന്നാക്കി എടുക്കുന്നുണ്ട്. മാത്രമല്ല പിള്ളേരെ രണ്ടുപേരെയും ഇതെങ്ങനെ ഓടിക്കണം, ഇതിനെങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് പോള് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഇത് കഴിഞ്ഞപ്പോൾ പോള് തോമസിനെ വിളിക്കുകയാണ്. അതായത് മൂത്ത ചെറുക്കനെ. അവനോട് പറയാണ്, നമ്മുടെ വീടിന്റെ ജനലിനൊന്നും അത്ര സ്ട്രോങ് ഇല്ല, അപ്പൊ ഹാർബറിന്റെ ആ ഒരു ഭാഗത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ മെറ്റീരിയൽസ് കിട്ടുമോ നോക്ക്. അത് പിന്നെ അച്ഛാ എനിക്ക് റോസാൻറ്റിയുടെ വീട്ടിലേക്കൊന്ന് പോകണമായിരുന്നു, ചെറിയ പണിയുണ്ടായിരുന്നു അവിടെ. ഏയ് ഇന്ന് എന്തായാലും പറ്റില്ല എന്ന് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ പോള് പറയാണ്. ഇന്ന് എന്തായാലും ഹാർബറിലേക്ക് പോയിട്ട് അതെടുത്തിട്ട് വരണം എന്ന് പറയാണ്. മാത്രമല്ല ജോസഫിനെയും കൂടെ കൂട്ടിക്കുമെന്ന് പറയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഹാർബറിലേക്ക് പോകാൻ നിൽക്കുകയാണ്. എന്നാൽ തോമസിന് ഈ പണി ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല. അതിനൊരു കാരണമുണ്ട്. ഇപ്പൊ ജോസഫ് പറയണ ഈ പണിയൊക്കെ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും, ഇത് ഞാൻ പോയി ചെയ്തോളാം. ഇതേ സമയത്തിന് തോമസ് എന്നൊരു കാര്യം ചെയ്യ്, വണ്ടി നീ ഇവിടെ നിർത്ത്, വൈകുന്നേരം ആകുമ്പോൾ ഇതേ സ്ഥലത്ത് തന്നെ നീ വന്ന് നിന്നാൽ മതി, ഞാൻ വന്ന് ജോയിൻ ചെയ്തോളാം, നീ ഹാർബറിലേക്ക് പോയിട്ട് എന്തെങ്കിലും സാധനം കിട്ടുമോ നോക്ക്. എന്തായാലും ജോസഫ് ഒറ്റയ്ക്ക് പിന്നീട് ഹാർബറിലേക്ക് പോവാണ്. എന്നാ അനിയൻ ചെറുക്കനാണ്, ചെറിയൊരു പേടി ഉള്ളിലുണ്ട്. ഇതേ സമയത്തിന് തോമസ് ഈ പണി ചെയ്യാതെ അവൻ നേരെ പോകുന്നത് റോസാൻറ്റിയുടെ വീട്ടിലേക്കാണ്. അവിടെ പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന അല്ലറ ചില്ലറ പണികളൊക്കെ ചെയ്തു കൊടുത്ത് അവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കള്ളപ്പന്നി വീട്ടിൽ മര്യാദക്ക് ഒരു പണി എടുക്കില്ല എന്നിട്ട് ആരാന്റെ വീട്ടിൽ വന്നിട്ട് ഓരോ പണി എടുത്തു കൊടുക്കുന്നത്. അത് വെറുതെ ഒന്നല്ല, അതിന്റെ പിന്നിലൊരു കാരണമുണ്ട്. ഈ റോസാൻറ്റിക്ക് ഒരു മകളുണ്ട്, കാതറിൻ. അവളെ വളക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടിയൊക്കെ തോമസ് കാട്ടുന്നത്. പിന്നെ തോമസിനെയും പറഞ്ഞിട്ട് കാര്യമില്ല, കാതറിൻ ആള് കാണാൻ നല്ല സുന്ദരിയാണ്. അവളും ഇതുപോലെ തന്നെ നമ്മുടെ തോമസിന്റെ നേർക്ക് ചൂണ്ടിട്ടിട്ടുണ്ട്. രണ്ടുപേരും തമ്മിൽ അത്യാവശ്യം ചെറിയ കുഴപ്പമില്ലാത്തൊരു റിലേഷൻ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് തോമസ് ഇങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. ഇവിടെ സീൻ കട്ടായി അടുത്ത സീനിൽ ജോസഫിനെ കാണിക്കുകയാണ്. അപ്പൊ ഹാർബറിലേക്ക് ജോസഫ് മാത്രമായിട്ട് ഒറ്റയ്ക്ക് ഇപ്പൊ പോയിരിക്കുകയാണ്. അത്ര സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലമൊന്നുമല്ല, കാരണം ഇത് നമ്മുടെ സാധാരണ ലോകമല്ല. ലോകം നശിച്ചതിന് ശേഷമുള്ള ഒരു പോസ്റ്റ് അപ്പോക്കാലിപ്റ്റിക് വേൾഡാണിത്. അതുകൊണ്ട് ഇവിടെ നിയമമില്ല, അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാനായിട്ട് ഒരു സിസ്റ്റം ഇല്ല, ഒന്നുമില്ല. ഒരു കാട് പോലെയാണ് ഈ ലോകം മുഴുവൻ ഇപ്പോൾ.
ഒട്ടും സേഫ് അല്ലാത്ത ആ ഒരു സ്ഥലത്തേക്ക് പോയത് കൊണ്ട് തന്നെ ജോസഫിന്റെ ഉള്ളിൽ ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അവിടെ തകർന്നു കിടക്കുന്ന ഒരു കപ്പൽ കാണുകയാണ്. ഒരു കയറെല്ലാം ഇട്ടുകൊണ്ട് നേരെ അതിന്റെ താഴേക്ക് ഇറങ്ങുന്നുണ്ട്. ആവശ്യമായിട്ടുള്ള പലകയും അല്ലെങ്കിൽ ഇരുമ്പും കാര്യങ്ങളൊക്കെ അവൻ അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. ഇതേ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു പെട്ടി ബ്രേക്കായി പോവാണ്. ഇതിന്റെ ഉള്ളിൽ നിന്നും ഒരുപാട് പ്രാണികൾ പുറത്തേക്ക് വരികയാണ്. അവനാകെ പേടിച്ചു പോയി. വേഗം മുകളിലേക്ക് എത്തുകയാണ്. കാർ സ്റ്റാർട്ട് ചെയ്ത്, കാറല്ല ഒരു ചെറിയ വാഹനം, ആ അത് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഇവിടുന്ന് പോകാൻ നോക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. അതുപോലെ തന്നെ കയ്യും വീശി വീട്ടിലേക്ക് ചെല്ലാനൊരു പേടി, അച്ഛൻ ചീത്ത പറഞ്ഞാലോ. എന്തായാലും കുറച്ചൊക്കെ സാധനങ്ങൾ അവൻ വണ്ടിയിലേക്ക് എടുത്തിടുകയാണ്. മാത്രമല്ല ആ ഒരു കാർ എങ്ങനെയെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ കാതൽ ജോഡികൾ, അതായത് തോമസ് അതുപോലെ തന്നെ കാതറിൻ, രണ്ടുപേരും കൂടെ ഓരോ പണിയുടെ അടുക്ക് അല്ലറ ചില്ലറ കുട്ടൻസുകളൊക്കെ ഒപ്പിച്ചങ്ങനെ നടക്കുകയാണ് കേട്ടോ. എന്നാൽ വൈകുന്നേരം ആയപ്പോൾ തോമസ് പറയാണ്, കാതറിൻ വൈകുന്നേരം ആയിട്ടുണ്ട്, എന്തായാലും ജോസഫ് വരുന്ന പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് ഞാൻ പോവുകയാണ്, ഞാൻ എന്തായാലും പോട്ടെ, ബായ്, നാളെ കാണാന്ന് പറഞ്ഞിട്ട് തോമസ് വേഗം അങ്ങോട്ടേക്ക് ഓടി ചെല്ലുകയാണ്. അതായത് രാവിലെ ജോസഫ് എവിടെയാണോ തോമസിനെ ഇറക്കി വിട്ടത്, മീൻസ് തോമസ് ഇറങ്ങിപ്പോയത്, ആ ഒരു സ്ഥലത്തേക്ക് ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത്യാവശ്യം വൈകുന്നേരം ആയിട്ടുണ്ട്, ഇരുട്ടിങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാട്ടിലൂടെ പോകുമ്പോൾ അവന് വ്യക്തമായിട്ട് വഴിയൊന്നും കാണുന്നില്ല. അങ്ങനെ ഈ ഓടുന്നതിന്റെ അടുക്ക് അവന്റെ കാലൊന്ന് തന്നെയാണ് ചെറുതായിട്ടൊന്ന് വീഴുന്നുണ്ട്. വീണ സമയത്ത് അവൻ ചെന്ന് വീണത് ഒരു വലിയ ചാലിലേക്കാണ്. അതായത് ഈ ഭൂമിയെല്ലാം വിണ്ടു കയറി നിൽക്കില്ലേ, അതുപോലെയുള്ള ഒരു ചാലിലേക്ക്. ഇതേ സമയത്ത് തന്നെ ജോസഫ് എങ്ങനെയൊക്കെയോ ആ ഒരു വാഹനം നന്നാക്കി സ്റ്റാർട്ടാക്കിയിട്ട് നേരെ വീട്ടിലേക്ക് വരികയാണ്. ഇപ്പൊ പോള് നോക്കുമ്പോൾ പിള്ളേർ രണ്ടുപേരും രാവിലെ പോയതാണ്, എത്ര നേരമായി ഇതുവരെയായിട്ട് അവർ വീട്ടിലെത്തിയില്ല. പക്ഷമനായിട്ട് വീട്ടിന് പുറത്തങ്ങനെ കാത്തിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ജോസഫ് വരികയാണ്. എന്നാൽ ജോസഫ് മാത്രമേ ഉള്ളൂ. തോമസ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ പരുങ്ങി കളിക്കുകയാണ്. അത് പിന്നെ അച്ഛാ ഞാൻ കരുതി അവൻ നേരത്തെ വീട്ടിലെത്തിയിട്ടുണ്ടാവുന്നു. ഓഹ്, നിങ്ങൾ രണ്ടുപേരെയും ഒറ്റയ്ക്ക് വിട്ടപ്പോൾ തന്നെ എനിക്കറിയായിരുന്നു എന്തെങ്കിലും ഒപ്പിച്ചിട്ട് വരുമെന്ന്. ഒരു കാര്യം ചെയ്തു ജോസഫെ, ഒന്നും നോക്കണ്ട, നീ വീട്ടിനുള്ളിൽ കയറിയിട്ട് കഥ കടിച്ചിരുന്നോ, ഞാൻ പോയിട്ട് അവനെ നോക്കിയിട്ട് വരാം. അങ്ങനെ പോള് അവന്റെ ആ ഒരു നായിനെയും കൂട്ടിയിട്ട് വേഗം പുറത്തേക്ക് ഈ തോമസിനെ തേടി ഇറങ്ങുകയാണ്. ഇതേ സമയത്ത് തന്നെ ആ ഒരു കുഴിയിലേക്ക് വീണ തോമസിനെ കാണിക്കുകയാണ്. അവനിക്ക് ആ ഒരു കുഴിയുടെ അടിയിൽ നിന്ന് മുകളിലേക്ക് കയറി വരാനൊന്നും പറ്റുന്നില്ല ഇപ്പോൾ. അതുകൊണ്ട് തന്നെ കയ്യിൽ ഒരു ചെറിയ ലൈറ്റർ ഉണ്ടായിരുന്നു. ഇതിങ്ങനെ കത്തിക്കും അതിന്റെ ആ ഒരു ചെറിയ വെളിച്ചത്തിൽ അവൻ പതിയെ പതിയെ മുന്നോട്ടേക്ക് നടക്കുകയാണ്. അതായത് ഒരു ഗുഹ പോലെയാണ് ഈ ഒരു സംഭവം. അപ്പൊ ഇങ്ങനെ കത്തിച്ചു പോകുമ്പോൾ അരണ്ട വെളിച്ചത്തിനിടയിലായിട്ട് അവനൊരു കൈ കാണുന്നുണ്ട്. ഏതോ ഒരു മൃഗത്തിന്റെ കൈയാണ്. അവനാകെ പേടിച്ചു പോയി. ഇതേ സമയത്ത് തന്നെ മുകളിൽ പോൾ ആ ഒരു നായുമായിട്ട് ഇവിടെ മുഴുവൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ് തന്റെ മകനെ. മാത്രമല്ല ജോസഫ് അവനിപ്പോ വീട്ടിൽ ഒറ്റയ്ക്കാണല്ലോ, ചെറിയൊരു പേടിയൊക്കെ അവന്റെ ഉള്ളിലുണ്ട്. അവൻ നോക്കുമ്പോൾ വാതിലിന്റെ ഭാഗത്തു നിന്നൊക്കെ എന്തൊക്കെയോ ചില ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. എന്നാൽ അങ്ങോട്ടൊന്നും പോവാതെ കുറച്ച് അകലെയായിട്ട് ഒരു കസാരയിട്ട് അവൻ അങ്ങോട്ട് തന്നെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതേ സമയത്ത് ആ ഒരു കുഴിയുടെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ തോമസ് അതുപോലെ തന്നെ ആ ഒരു ജീവി, ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സർവൈവ് ചെയ്യാനായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ ആ ഒരു ജീവിയുടെ കൈകൊണ്ട് തോമസ് ചാകും എന്നുള്ള ആ ഒരു അവസ്ഥ വന്ന സമയത്ത് ഈ ഒരു സ്ഥലം കണ്ടുപിടിച്ചുകൊണ്ട് പോള് വരികയാണ്. അതായത് തോമസിന്റെ ആ ഒരു സ്മെല്ല് നായക്ക് കൊടുത്തിട്ടുണ്ട്. നായാണ് ഈ ഒരു സ്ഥലം കണ്ടുപിടിക്കുന്നത്. എന്തായാലും തോമസിനെ ആക്രമിക്കാൻ നോക്കുന്ന ആ ഒരു ജീവിയെ മുകളിൽ നിന്നും പോള് കുത്തി കൊന്നുകളയാണ്. എന്നിട്ട് എങ്ങനെയൊക്കെ ആ ഒരു കുഴിയുടെ ഉള്ളിലേക്ക് പോൾ ഇറങ്ങി വരികയാണ്. പക്ഷെ ഇറങ്ങിയപ്പോഴെല്ലാം മനസ്സിലാവുന്നത് ഇതൊന്നും അങ്ങനെയൊന്നും കയറാനും പറ്റില്ല. പോൾ ഒരു വട്ടം ഇതിലേക്ക് വീണിട്ടുണ്ട്. സോ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, നേരം വെളുക്കുന്നത് വരെ തൽക്കാലം ഇതിൻ്റെ ഉള്ളിൽ പിടിച്ചു നിൽക്കുക. മാത്രമല്ല ഈ സമയത്ത് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരുപാട് ജീവികളുണ്ടാവും, നമുക്ക് ജീവനോടെ വീട്ടിലെത്താൻ പറ്റുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ല. പിന്നെ നീ പേടിക്കണ്ട, ജോസഫ് വീട്ടിൽ സേഫാണ്, അവനോട് വാതിലും ജനലൊക്കെ അടച്ചിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഇതേ സമയത്തിന് ജോസഫിനെ കാണിക്കുമ്പോൾ അവൻ ആ ഒരു ചെയറിൽ ഇരുന്നിരുന്ന് അവസാനം ഉറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. അതായത് പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും ഇപ്പൊ അവനൊരു അറിയാൻ പറ്റുന്നില്ല, ഉറക്കത്തിലാണ്. എന്നാൽ ഇതേ സമയത്തിന് ആ ഒരു ജീവികൾ വലിയ ശബ്ദവും ബഹളവും ഉണ്ടാക്കാതെ പതിയെ ആ ഒരു വാതിലിന്റെ അടുത്തേക്ക് വരികയാണ്, മുട്ടുകയാണ്. മാത്രമല്ല ഇതിന്റെ ചെറിയൊരു ഹോളുണ്ട്, ഇതിന്റെ ഉള്ളിലൂടെ ആ ഒരു ജീവിയുടെ നഖം ഇട്ടുകൊണ്ട് ആ ഒരു ഹോള് തുറക്കുകയാണ്. പയ്യെ പയ്യെ ഇതിന്റെ ആ ഒരു കൈ ഉള്ളിലേക്ക് വരുന്നുണ്ട്, അതിന്റെ ആ ഒരു നഖവും നീണ്ടു വരികയാണ്. അതിപ്പോ നമ്മുടെ ജോസഫിന്റെ തലയിൽ കുത്താനായിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും നമ്മുടെ ജോസഫ് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ജീവി പതിയെ വാതിൽ തുറക്കുകയാണ്. എന്നിട്ട് പതിയെ പതിയെ പമ്മി പമ്മി വന്നിട്ട് ജോസഫിനെ പിടിച്ച് തിന്നലാണ് ആ ഒരു ജീവിയുടെ ലക്ഷ്യം. ആ ഒരു ജീവിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ എന്തോ ഒരു വല്ലാത്തൊരു രൂപം തന്നെ, കുറെ രോമൊക്കെ കഴുതയുടെ തല പോലെ ഉണ്ട്, മറ്റെന്തോ ഒരു ജീവിയുടെ ശരീരം പോലെ ഉണ്ട്, നീണ്ടൊരു കഴുത്തൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇതിങ്ങനെ ജോസഫിന്റെ അടുത്തേക്ക് വരുമ്പോൾ അവിടെയല്ലേ പണിയെടുക്കുന്നത്. ജോസഫ് അവൻ നിസാരക്കാരനല്ല ഇപ്പാ മനസ്സിലാവുന്നത്. ഇവൻ അറിയാത്ത പോലെ കെടുക്കുകയായിരുന്നു. അവിടെ ഒരു ട്രാപ്പ് അവൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പോയിട്ട് ഈ ഒരു ജീവി ചവിട്ടാണ്. മാത്രമല്ല മേലെന്നൊരു കൂട് വന്നിട്ട് ടപ്പേന്ന് മറ്റേ അടിക്കുകയാണ്. അതായത് ആ ഒരു കൂട്ടിന്റെ ഉള്ളിൽ ഈ ഒരു ജീവി പെട്ടുപോകുന്നുണ്ട്. ആള് നിസ്സാരക്കാരനല്ല ഇപ്പൊ മനസ്സിലായല്ലോ. ഇതേ സമയത്ത് തന്നെ പോള് അതുപോലെ മൂത്ത മകനായിട്ടുള്ള തോമസ് ഇവർ രണ്ടുപേരും നിലവിൽ ആ ഒരു കുഴിയുടെ ഉള്ളിൽ തന്നെയാണല്ലോ. ഇപ്പൊ ചെറിയ ആ ഒരു ലൈറ്റർ വെച്ചിട്ട് തോമസിനോട് ചുറ്റുഭാഗം നോക്കാൻ പറയുമ്പോൾ തോമസ് വീണ്ടും അങ്ങനെയുള്ള ആ ഒരു ജീവികളെ കാണുകയാണ്. അതായത് ഇവർ ഇതിൻ്റെ ഉള്ളിൽ സേഫ് അല്ല, പുറത്തേക്ക് പോയ അതിനേക്കാളും സേഫ് അല്ലാത്ത സിറ്റുവേഷൻ ആയിരിക്കും. അപ്പൊ എങ്ങനെയെങ്കിലും ഇവിടുന്ന് സർവൈവ് ചെയ്യണമെങ്കിൽ ആ ഒരു ജീവിയെ കൊന്നേ മതിയാവുള്ളൂ. മാത്രമല്ല ഇവറ്റകൾ കയറി വരുന്നത് ഈ കുഴിയുടെ, ഈ കുഴിയല്ല ഇതൊരു ഗുഹയാണ്. ഈ ഗുഹയുടെ തന്നെ അടിഭാഗത്തായിട്ട് ഒരു കുഴിയുണ്ട്. ഇതിന്റെ ഉള്ളിൽ നിന്നാണ്, മണ്ണിനടിയിൽ നിന്നാണ് ഇതിങ്ങനെ വരുന്നത്. സോ അപകടം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ പോൾ ഒരു കാര്യം തീരുമാനിക്കുകയാണ്. ഇങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നാൽ ഒരു ബ്ലാസ്റ്റ് ഉണ്ടാക്കാനായിട്ടുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഈ പോളിന്റെ കയ്യിലുണ്ട്. അപ്പൊ ആ ഒരു സാധനം പതിയെ ആ ഒരു കുഴിയിലേക്ക് വെക്കുകയാണ്. ആ ഒരു ഗ്യാസ് തുറന്നു വിട്ടു, അതിൽ തീ കൊടുക്കുകയാണ്. അവിടെ ഒരു ബ്ലാസ്റ്റ് ഉണ്ടാവുന്നുണ്ട്. ബ്ലാസ്റ്റോട് കൂടിയിട്ട് ആ ഒരു ജീവി ചത്തു പോകുന്നുണ്ട്. എന്നാൽ ആ ഒരു ബ്ലാസ്റ്റിന്റെ എഫക്റ്റ് നമ്മുടെ പോളിന്റെ ദേഹത്ത് ഉണ്ടാവുകയാണ്. അവനും തെറിച്ചു പോയി വീഴുന്നുണ്ട്. പക്ഷെ എന്തായാലും ആ ഒരു ഗുഹയിൽ അവർ അന്ന് രാത്രി സേഫ് ആയിരുന്നു. പിറ്റേ ദിവസം രാവിലെ ജോസഫ് നോക്കുന്ന സമയത്ത് അവന്റെ അച്ഛനും അതുപോലെ തന്നെ ചേട്ടനും ഇത്രയും നേരമായിട്ട് തിരിച്ചു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വണ്ടി എടുത്തുകൊണ്ട് അവരെ തേടി ഇറങ്ങുകയാണ്. ആ സമയത്താണ് ജോസഫ് ഈ കാര്യം കാണുന്നത്. അതായത് ആ ഒരു വലിയ ഗുഹയുണ്ടല്ലോ, ഇതിന്റെ പുറത്തായിട്ട് കിടക്കുന്ന പോള് അതുപോലെ തന്നെ തോമസ്. തോമസിന് കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഇന്നലെ ഉണ്ടാക്കിയ ആ ഒരു ബ്ലാസ്റ്റിൽ പോളിന് നല്ല പരിക്ക് വന്നിട്ടുണ്ട്. ശരീരമൊക്കെ ആകെ പൊള്ളിയിട്ട് അൺകോൺഷ്യസ് ആയിട്ട് കിടക്കുകയാണ്, ബോധമൊന്നുമില്ല. ആകെ പേടിച്ചു പോയ ജോസഫ് വേഗം അങ്ങോട്ടേക്ക് വരികയാണ്. രണ്ടുപേരും കൂടെ എങ്ങനെയൊക്കെയോ അവരുടെ അച്ഛനെ പിടിച്ചിട്ട് ആ ഒരു വണ്ടിയിൽ കിടത്തുന്നുണ്ട്. എന്നിട്ട് നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലെത്തുന്ന സമയത്തൊന്നും പോളിന് തീരെ ബോധവുമില്ല, ആകെ ക്ഷീണിച്ച ഒരു അവശനായിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഇതിനെല്ലാത്തിനും കാരണക്കാരൻ ആരാണ്? മൂത്ത ചെറുക്കൻ തോമസ്. ഒരാവശ്യമില്ലാതെ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ അവന്റെ പെണ്ണിനെ കാണാൻ പോയിട്ടല്ലേ, സെൽഫിഷ് ആയിട്ട് ചിന്തിച്ചിട്ടല്ലേ. അതേസമയത്ത് തന്നെ വീട്ടിൻ്റെ ഉള്ളിൽ നമ്മുടെ ജോസഫ് ഇന്നലെ പിടിച്ച ആ ഒരു ജീവിയെ ഒരു കൂട്ടിൻ്റെ ഉള്ളിൽ പൂട്ടി വെച്ചിട്ടുണ്ടല്ലോ. ആ ഒരു ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് തോമസ് വന്ന് നോക്കുകയാണ്. ഇതെന്താന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ ജോസഫ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ഞാൻ പിടിച്ചതാണ് ഇതിനെ, ഞാൻ ഒന്ന് നോക്കട്ടെ എന്ന് ഇപ്പോൾ ഈ ഒരു തോമസ് പറയുമ്പോൾ വേണ്ട വേണ്ട, സൂര്യപ്രകാശം അതിന്റെ ദേഹത്ത് തട്ടും, രാത്രി നോക്കാം, അത് ഒരുപാട് ഡാമേജ് ആയിപ്പം അതിന്റെ ആ ഒരു പ്രകാശം തട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും എനിക്ക് ഈ ഒരു ജീവിയെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കണം. സത്യം പറഞ്ഞാൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണത്തിന് ഇതേപോലെ പിടിക്കുന്ന കണ്ടപ്പോൾ മറ്റേത് പെട്ടെന്ന് തന്നെ ഓടി രക്ഷപ്പെട്ടതാണ്. തീർച്ചയായിട്ടും രണ്ടിനെയും പിടിക്കണം. അതുപോലെ തന്നെ അച്ഛനും അതുപോലെ തന്നെ തോമസിനും ഇന്നലെ ആ ഒരു ഗുഹയിൽ വെച്ച് എന്താ സംഭവിച്ചതെന്നും ജോസഫിന് പറഞ്ഞു കൊടുക്കുകയാണ്. അച്ഛനാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. എന്തായാലും ഇതിനെയൊന്നും ഇങ്ങനെ വെച്ചുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല. മാത്രമല്ല പോളിന്റെ അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഇപ്പോഴും ബോധം വന്നിട്ടില്ല കേട്ടോ. അത്രയും മുറിവുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ബോധമില്ലാതെ കിടക്കുകയാണ്. അപ്പൊ നമ്മുടെ തോമസ് ഒരു കാര്യം പറയുന്നുണ്ട്, നീ പറയുന്നത് പോലെ ആ ഒരു ജീവി എവിടെ വെച്ചോണ്ട് നമുക്കതിന് എന്തെങ്കിലും ചെയ്തു കളയാന്ന് പറഞ്ഞിട്ട് അവൻ വേഗം അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. മാത്രമല്ല ആ ഒരു കൂടിന്റെ വാതിൽ ചെറുതായിട്ടൊന്ന് തുറക്കുന്നതിന് മുന്നേ തന്നെ ഇത് പുറത്തേക്ക് ഇറങ്ങി ഒരു ഏറ്റവും ഓട്ടോ ഓടുകയാണ്. അതായത് ഇവരുടെ കട്ടിലിന്റെ അടിയിലേക്ക്. അതായത് സൂര്യപ്രകാശം ഇതിന് ചെറിയ പ്രശ്നമാണല്ലോ എന്ന് കരുതിയിട്ട് ഈ വെളിച്ചം തട്ടുമ്പോഴേക്ക് തട്ടിപ്പോകുന്ന അല്ലെങ്കിൽ ചത്തുപോകുന്ന ഈ വാമ്പയർ ടൈപ്പ് ഒന്നും അല്ല ഈ ഒരു ജീവി. അതിന് ആ ഒരു വെളിച്ചം പറ്റില്ല. അതുകൊണ്ട് തന്നെ കട്ടിലിന്റെ അടിയിലേക്ക് പോയി നിൽക്കുകയാണ്. ഇപ്പൊ രണ്ടുപേരും കൂടെ എങ്ങനെയെങ്കിലും ആ ഒരു ജീവിയെ പിടിക്കണല്ലോ, അങ്ങോട്ടേക്ക് വരികയാണ്. ഇതേ സമയത്തിന് ഇവരുടെ നായ വന്നിട്ട് കുരക്കാൻ തുടങ്ങി. ഇപ്പൊ ആ ഒരു ജീവി വയലന്റ് ആവാൻ തുടങ്ങുകയാണ്. മാത്രമല്ല ഇവരുടെ നേരത്തെ ആ ഒരു ജീവി ചാടി വന്ന് വീഴാൻ നോക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുമാതിരി ഒരു വൃത്തികെട്ട രൂപമുള്ള ഒരു ജന്തു. ഞാൻ പറഞ്ഞില്ലേ, ഒരു കഴുതയുടെ തല പോലെ, അതിൽ രോമങ്ങൾ, നീണ്ട കഴുത്ത്, വിചിത്രമായൊരു ശരീരം. എന്തായാലും ജോസഫ് എങ്ങനെയൊക്കെയോ അതിനെ ഒരു വടി വെച്ചിട്ട് അതിന്റെ ആ ഒരു കഴുത്തിൽ ഇറുക്കി പിടിക്കുന്നുണ്ട്. മാത്രമല്ല തോമസ് അതേസമയം തന്നെ ഒരു കോടാലി എടുത്ത് ഈ ജീവിയുടെ കഴുത്തിന് നോക്കി ഒരേറ്റ വെട്ടാൻ കൊടുക്കുകയാണ്. അത് സ്പോട്ടിൽ തന്നെ ചത്തുപോയി. എന്നിട്ട് ചത്തു കഴിഞ്ഞപ്പോൾ ജോസഫിന് എന്തോ വല്ലാത്ത വിഷമം പോലെ. തോമസ് എന്താടാ കാര്യം ചോദിച്ചപ്പോൾ അതൊന്നുമില്ല, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കണമെന്നുണ്ടായിരുന്നു, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചാൽ മാത്രമേ ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനും പറ്റുള്ളൂ. ഇതേ സമയത്ത് തന്നെ തോമസ് അതിനെ സില്ലിയായിട്ട് ചത്തു കഴിഞ്ഞു, ഒഴിവാക്കി പോവാണ്. എന്നാൽ ജോസഫ് അതിനെ വിടുന്നില്ല കേട്ടോ. അതായത് മനുഷ്യർ മരിച്ചു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം എങ്ങനെ ചെയ്യോ അതേ രീതിയിൽ തന്നെ ജോസഫ് ആ ഒരു മൃഗത്തെ പോസ്റ്റ്മോർട്ടം ചെയ്തെടുക്കുകയാണ്. അതിന്റെ ശരീരത്തിനെ കുറിച്ചും അതിന്റെ ആ ഒരു പ്രകൃതത്തെക്കുറിച്ചും കൂടുതലായിട്ട് അവൻ അതിലൂടെ പഠിക്കാൻ ശ്രമിക്കുകയാണ്. മാത്രമല്ല അവന്റെ ആ ഒരു റൂമിൽ ചുമരിലായിട്ട് ഒരുപാട് ഇൻസെക്ട് ഇതുപോലെയുള്ള ജീവികളെ കുറിച്ച് ഒരുപാട് പഠിച്ച് എഴുതി വെച്ചതിന്റെ ആ ഒരു പേപ്പറും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ആ ഒരു ജീവിയെ കീറി പൊളിച്ച് അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ജോസഫ്. അങ്ങോട്ടേക്ക് ഇപ്പൊ തോമസ് വരികയാണ്. തോമസ് വന്നിട്ട് ജോസഫിനോട് പറയണ, ഡാ നമുക്ക് ഒറ്റയ്ക്ക് എന്തായാലും അച്ഛനെ ഈ രീതിയിൽ നോക്കാൻ പറ്റില്ല, നമുക്ക് എങ്ങോട്ടെങ്കിലും അച്ഛനെ കൂട്ടിക്കൊണ്ട് പോയാലോ, മരുന്ന് കിട്ടുന്ന എന്തെങ്കിലും സ്ഥലത്തേക്ക്, ആ ഒരു റോസാന്റിയുടെ ആ ഒരു സ്ഥലം ഉണ്ടല്ലോ അങ്ങോട്ടേക്ക് പോയാലോ എന്ന് പറയുമ്പോൾ ജോസഫ് ഏയ് അതൊന്നും വേണ്ട, അവരെന്തായാലും നമ്മളെ അതിന്റെ ഉള്ളിലേക്ക് കയറ്റാൻ പോകുന്നില്ല, മരുന്നും തരാൻ പോകുന്നില്ല, പിന്നെ എന്തിനാ വെറുതെ എന്ന് ജോസഫ് ചോദിക്കുന്നുണ്ട്. എന്നാൽ തോമസ് പറയാണ്, എന്തായാലും നമുക്ക് കൊണ്ടുപോയി നോക്കാം, ഞാൻ എന്തായാലും കൊണ്ടുപോവാ, നീ പറ്റുമെങ്കിൽ കൂടെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് തോമസ് നേരെ അച്ഛനെ എടുക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും ജോസഫും അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. രണ്ടുപേരും കൂടിയിട്ട് എങ്ങനെയൊക്കെയോ അവരുടെ അച്ഛനെ ആ ഒരു വാഹനത്തിലേക്ക് കയറ്റിയിരുന്നതാണ്. സത്യം പറഞ്ഞാൽ നിലവിൽ ഇപ്പോഴും നമ്മുടെ പോളിന് ബോധമൊന്നും വന്നിട്ടില്ല. അത്രയും മുറിവും എന്താ പറയുക ക്ഷീണവും കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ആ ഒരു ബോഡിയിലുണ്ട്. എന്തായാലും ഇതിനുശേഷം നേരെ ആ ഒരു റോസാന്റിയുടെ അടുത്തേക്കാണ് എത്തുന്നത്. സോ ഇവർ വരുന്ന കാര്യങ്ങൾ നമ്മുടെ കാതറിൻ അതുപോലെ തന്നെ ഈ ആന്റി എല്ലാവരും കാണുകയാണ്. അപ്പൊ ആ ഒരു ഗേറ്റിന്റെ അടുത്തേക്ക് ഇവർ വന്നിട്ട് കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ തോമസ് കാര്യങ്ങൾ പറയണേ, അച്ഛൻ ഇതുപോലെ അപകടം പറ്റിയിട്ടുണ്ട്, ദയവ് ചെയ്തിട്ട് മെഡിസിനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് തരണം, ഇനി അഥവാ മരുന്നില്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് അച്ഛനെ താമസിപ്പിക്കാനുള്ള ഒരു സൗകര്യം നിങ്ങൾ ആക്കി തരണം, കാരണം ഞങ്ങൾക്ക് അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ അവന്റെ ആ ഒരു കാമുകിയുണ്ടല്ലോ കാതറിൻ, അവളുടെ അമ്മ പറയാണ്, മോനെ ഇവിടെ അങ്ങനെ സ്ഥലമോ കാര്യങ്ങളൊന്നുമില്ല, അതുപോലെ തന്നെ മെഡിസിനും ഞങ്ങളുടെ കയ്യിലില്ല, ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റുക? ഇതേ സമയത്ത് തന്നെ കാതറിൻ പറയാണ്, അത് പിന്നെ അമ്മ നമ്മുടെ വീട്ടിൽ ഒരു റൂം ഒഴിവുണ്ടല്ലോ, നമുക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുപോയാലോ. ഇപ്പൊ അമ്മ കാതറിനൊന്ന് നോക്കാണ്. അതായത് ഇവർക്ക് താല്പര്യമില്ല നമ്മുടെ ജോസഫ് പറഞ്ഞതുപോലെ തന്നെ. ഇപ്പോ കാതറിന്റെ അമ്മ അവനോടൊരു കാര്യം പറയാണ്, ഞാനൊരു കാര്യം തോമസ് നിന്നോട് പറയാണ്, നിന്റെ അച്ഛനും അതുപോലെ തന്നെ നിന്റെ അനിയനും ഇവിടെ താമസിക്കാൻ പറ്റില്ല, വേണമെങ്കിൽ വേണമെങ്കിൽ മാത്രം നിനക്ക് ഒറ്റയ്ക്ക് വന്ന് ഇവിടെ താമസിക്കാം. ഇത് കേട്ട സമയത്ത് നമ്മുടെ ജോസഫ് അച്ഛനെയും കൂട്ടി അവിടുന്ന് തിരിച്ചു പോവാണ്. എന്താടാ എന്താണ് നീ വേഗം ഇങ്ങനെ പോകുന്നതെന്ന് തോമസ് വന്ന് ചോദിക്കുമ്പോൾ ജോസഫ് പറയാണ്, അല്ല എന്തായാലും നീ ആഗ്രഹിച്ചതുപോലെ തന്നെ നടന്നില്ലേ, നിനക്കിനി ഇവിടെ നിന്നൂടെ? പക്ഷെ ഒരു കാര്യം നീ ആലോചിക്കണം തോമസേ, അച്ഛന്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം നീയാണ്. നീ അന്ന് പോയത് കൊണ്ടാണ്, നിന്നെ അച്ഛൻ രക്ഷിക്കാൻ വന്നതുകൊണ്ടാണ്. നിനക്ക് എപ്പോഴും നിന്നെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ, സെൽഫിഷായിട്ട് മാത്രമേ നീ ചിന്തിക്കുകയുള്ളൂ. ഇതിങ്ങനെ പറഞ്ഞപ്പോൾ തോമസിനും ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുണ്ടാവുകയാണ്, അടിയിൽ കലാശിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ജോസഫ് ഇപ്പോൾ അച്ഛനെയും കൂട്ടിയിട്ട് അവരുടെ ആ ഒരു പഴയ വീട്ടിലേക്ക് തന്നെ പോവാണ്. എന്നാൽ ജോസഫിനോട് നല്ല ദേഷ്യമുള്ളത് കൊണ്ട് തോമസ് അവന്റെ കൂടെ പോയില്ല. കാതറിന്റെ കൂടെ അവളുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. മാത്രമല്ല വീട്ടിലേക്ക് എത്തിയ സമയത്ത് അവൻ നല്ല ടയേർഡായിരുന്നു. അവന് കഴിക്കാനായിട്ട് ഭക്ഷണമൊക്കെ കാതറിൻ എടുത്തു കൊടുക്കുന്നുണ്ട്. എന്നാൽ അവന് കഴിക്കാനൊന്നും തോന്നുന്നില്ല. അവന്റെ ഉള്ളിലും എന്തൊക്കെയോ ഒരു കുറ്റബോധം, ഒരു കുത്തലുള്ളതുപോലെ ഉണ്ട്. പിന്നെ കാതറിൻ നിർബന്ധിച്ചതുകൊണ്ട് അവൻ ആ ഒരു ഭക്ഷണം കഴിക്കുകയാണ്. എന്നിട്ട് മുകളിലെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ് കേട്ടോ. അവിടെ നല്ല കണ്ണാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് തോമസ് ഇതുപോലുള്ള കണ്ണാടിയൊക്കെ കാണുന്നത്. വല്ലാത്ത അത്ഭുതം അവന് തോന്നുന്നുണ്ട്. ഇതുപോലെ വീടിന്റെ പുറത്തേക്ക് വരും ഓരോ പണികളൊക്കെ ചെയ്തു കൊടുക്കുന്നല്ലാതെ ഇതിന്റെ ഉള്ളിലേക്ക് ഇതുവരെയായിട്ടും അവൻ കയറിയിട്ടില്ല. എന്തായാലും അവിടെ ഉണ്ടായിരുന്ന കാതറിനുമായിട്ട് തോമസ് അങ്ങനെ സംസാരിക്കുകയാണ്. പതിയെ പതിയെ അതൊരു ചുംബനത്തിലേക്ക് എത്തുന്നുണ്ട്. ഇതേ സമയത്താണ് കാതറിന്റെ അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നത്. അവളോട് പറയാണ്, നീ താഴേക്ക് പോയിക്കോ, ഇവിടെ നിൽക്കണ്ട. അത് പിന്നെ അച്ഛാ കുഴപ്പമൊന്നുമില്ല, അല്ല നിന്നോടല്ലേ പറഞ്ഞത് താഴേക്ക് പോകാനായിട്ട്. അതായത് തോമസും കാതറിനും ഇതുപോലെ പരിപാടി ഒപ്പിക്കുമെന്ന് തോന്നിയത് കൊണ്ടാണ് അവളുടെ അച്ഛൻ മുകളിലേക്ക് കയറി വന്നതും അവളെ താഴേക്ക് വിട്ടതും. ഇവിടെ സീൻ കട്ടായി അടുത്ത സീനിൽ നമ്മുടെ ജോസഫിനെ കാണിക്കുകയാണ്. അതായത് വയ്യാതെ ബോധമില്ലാതെ കിടക്കുന്ന അവന്റെ അച്ഛനെയും കൊണ്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ആ പോകുന്ന വഴിയിൽ ഒരുപാട് ആടുകൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടി പെട്ടെന്ന് ഒരു ഡയറക്ഷനിലേക്ക് പേടിച്ച് ഓടുകയാണ്, എന്തിനെ ഒന്ന് കണ്ടിട്ട്. ജോസഫിന് കാര്യം മനസ്സിലായി. അവൻ വേഗം തന്നെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്ന് നോക്കിയപ്പോൾ വീടിന്റെ ഈ തറയുടെ ഭാഗത്തേക്കായിട്ട് എന്തോ ഒരു പാട് പോയതുപോലെ ജോസഫ് കാണുന്നുണ്ട്. എന്തായാലും വേഗം തന്നെ എങ്ങനെയൊക്കെയോ ഒറ്റയ്ക്കല്ലേ ജോസഫ് അച്ഛനെ വലിച്ച് വലിച്ച് റൂമിലേക്ക് കൊണ്ടുവന്ന് കെടുത്തുകയാണ്. മാത്രമല്ല ഇതുപോലൊരു പാട് വീടിന്റെ ഭാഗത്തേക്ക് കണ്ടതുകൊണ്ട് തന്നെ ഇനി വീടിനടിയിലൂടെ വല്ല തുരങ്കം ഉണ്ടാക്കിയിട്ട് ആ ഒരു ജീവികൾ വരാൻ ശ്രമിക്കുകയാണോ, അങ്ങനെ എന്തെങ്കിലും വഴി അവറ്റകൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നൊക്കെ ജോസഫ് നോക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. ഇതേ സമയത്ത് തന്നെ തോമസിനെ നോക്കുകയാണെങ്കിൽ ഈ കാതറിന്റെ വീട്ടിൽ അവനൊരു നിൽപ്പ് കിട്ടുന്നില്ല. എന്തോ ഒരുമാതിരി ഒരു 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 ഉള്ളുക്കുത്തൽ പോലെ അവൻ അവിടെ എന്തൊക്കെയോ തപ്പിയും കൊണ്ട് നിൽക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വന്ന കാതറിൻ ചോദിക്കണം, അല്ല നിനക്ക് എന്താ വേണ്ടത്? തോമസ് പറയാണ്, അത് പിന്നെ എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് എന്തൊക്കെയോ ഉള്ളിൽ എന്തൊക്കെയോ ഒരു പ്രശ്നം പോലെ, നീ എങ്ങനെയെങ്കിലും എന്തെങ്കിലും മെഡിസിൻ കിട്ടുകയാണെങ്കിൽ ഒന്ന് എനിക്ക് എടുത്തുക, ഞാൻ അത് എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോട്ടെ, അച്ഛന് കൊടുക്കട്ടെ അത്, പ്ലീസ് നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് കാതറിനോട് ചോദിക്കുമ്പോൾ കാതറിൻ നോക്കട്ടെ ഞാൻ എടുത്തു തരാന്ന് പറയാണ്. അങ്ങനെ അവൾ നോക്കുമ്പോൾ കുറച്ച് മെഡിസിനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. തോമസിന് അത് എടുത്തു കൊടുത്തു. തോമസ് അവളോട് നന്ദി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും പോട്ടെ, നമുക്ക് പിന്നെ കാണാന്ന് പറഞ്ഞിട്ട് അവൻ ആ ഒരു വീട് വിട്ട് ആരും കാണാതെ ഇറങ്ങുന്ന സമയത്ത് അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു പയ്യൻ ഗണ്ണ് പിടിച്ച് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആഹാ, നിന്നോ അവിടെ, മര്യാദക്ക് നിന്ന്, അവിടെ നിന്ന് പോകാൻ പാടില്ല, ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന് ഞങ്ങളുടെ മരുന്ന് എടുത്തുകൊണ്ട് പോകാൻ മാത്രം ധൈര്യം നിനക്കുണ്ടോ, മര്യാദക്ക് തിരിച്ചു പോടാന്ന് പറഞ്ഞിട്ട് ഗൺ പോയിന്റിൽ നിർത്തിക്കൊണ്ട് തന്നെ അവൻ ഇങ്ങോട്ടേക്ക് തിരിച്ചു വിളിക്കുകയാണ്. അതായത് ആ ഒരു മരുന്ന് കൊണ്ട് അവൻ പോണ്ട എന്നുള്ള രീതിയിൽ മരുന്നൊക്കെ അത്ര കുറച്ചേ ഈ ഒരു ലോകത്ത് കിട്ടുകയുള്ളൂ. പോസ്റ്റ് അപ്പോക്കാലിപ്റ്റിക് വേൾഡ് ആണേ, ഇവിടെ മരുന്നുണ്ടാക്കുന്ന ഫാക്ടറി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എവിടെന്നെങ്കിലൊക്കെ കുറച്ച് എവിടെന്നെങ്കിലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തന്നെ വലിയ മൂല്യമുള്ള വസ്തുക്കളായിട്ട് സൂക്ഷിച്ചു വെക്കും. എന്തായാലും തോമസിനെ ഇവർ വീട്ടിനുള്ളിലേക്ക് വലിച്ചെടുത്ത് കൊണ്ടുപോവാണ്. അതുപോലെ തന്നെ ഇപ്പൊ ജോസഫിനെ നോക്കുകയാണെങ്കിൽ അച്ഛന് ബോധമില്ലാതെ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ വീടിനെ സേഫ് ആക്കേണ്ടത് ഇപ്പൊ മുഴുവനും അവന്റെ ആ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഓരോ ജനലും വെളിച്ചം വരെ കിടക്കാത്ത രീതിയിൽ അവൻ ക്ലോസ് ചെയ്ത് വെക്കുകയാണ്. വാതിലും ശക്തമായിട്ട് അടക്കുന്നുണ്ട്. എന്ന് ഈ സമയത്താണ് അവരുടെ വീടിന്റെ ഒരു ഭാഗത്ത് വിരിച്ച കാർപ്പറ്റ് അവൻ ചവിട്ടുന്നതും അത് കുഴിഞ്ഞു പോകുന്നതും. അതായത് ഇതിന്റെ അടിയിൽ തന്നെ ഒരു തുള ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആ ഒരു ജീവികൾ. അതായത് ഇവറ്റകൾക്ക് ഇനി ഒരു തുളയിലൂടെ എളുപ്പത്തിൽ ഇങ്ങോട്ടേക്ക് കയറി വരാം. ഈ സംഭവം നേരിട്ട് നമ്മുടെ ജോസഫ് കണ്ടപ്പോൾ അവനാകെ പേടിച്ചു പോവാണ്. ഇതിപ്പോ എന്താ ചെയ്യാ, ഈ ഒരു കുഴി മൂടാൻ പറ്റുമോ പെട്ടെന്ന്? ഇപ്പൊ മറ്റൊരു ഭാഗത്ത് അതായത് തോമസിനെ മറ്റേ ആൾക്കാർ പിടിച്ചു കൊണ്ടുപോയില്ലേ, ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഞങ്ങളുടെ തന്നെ മരുന്ന് കട്ടുകൊണ്ടുവന്നോടാ. ഇവരൊരു നാലഞ്ച് പേരുണ്ട്. തോമസിനെ അവിടെ തന്നെ ഉണ്ടായിരുന്നൊരു ഷെഡിൽ കെട്ടിവെക്കുകയാണ്. ഇവൻ എടുത്തുകൊണ്ടുപോയി ആ ഒരു മരുന്നും അവിടെ തന്നെ മേടിച്ചു വെക്കുന്നുണ്ട്. കക്കാൻ നോക്കി അതിന്റെ ആ ഒരു പണിഷ്മെന്റ് കിട്ടുക തന്നെ ചെയ്യണം. ഏഹ് നീ നിന്റെ ഈ കാല് വെച്ചല്ലേ ഇതെടുത്ത് ഓടാൻ നോക്കിയത്, ആ കാല് തന്നെ വെട്ടി വെച്ച് പൊട്ടിച്ച് കളയാന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവർ തോമസിനെ പിടിക്കുകയാണ്. ഈ ഒരുത്തനുണ്ടല്ലോ ഗണ്ണ് വെച്ച് ഇവന്റെ കാല് വെട്ടി വെച്ച് പൊട്ടിക്കാൻ നോക്കുമ്പോൾ എങ്ങനെയാണോ ജോസഫിന്റെ വീട്ടിൽ, അതായത് തോമസിന്റെ ഒക്കെ വീട്ടിൽ ആ ഒരു കുഴി ഉണ്ടാക്കിയില്ല ആ ഒരു ജീവികൾ, അതേ രീതിയിൽ തന്നെ ഈ ഷെഡിന്റെ അടിയിലും കുഴികളുണ്ടായിരുന്നു. ഈ കുഴിയിൽ നിന്നും പെട്ടെന്ന് ആ ഒരു ജീവിയിൽ ഒരെണ്ണം വരികയാണ്. ഈ വെടിവെക്കാൻ നോക്കിയ ആളെ പിടിച്ചങ്ങോട്ട് വലിക്കുന്നുണ്ട്. സ്പോട്ടിൽ തന്നെ അയാളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവുന്നുണ്ട്. ഇപ്പൊ ബാക്കിയുള്ള എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളറി പിടിച്ചുകൊണ്ട് ഓടുകയാണ്. ഇതേ സമയത്ത് തന്നെ കാതറിന്റെ വീട്ടിന്റെ ഉള്ളിലാണെങ്കിൽ അവളുടെ അച്ഛൻ ഇതുപോലെ ആ ഒരു ശബ്ദം കേട്ട് പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ആ ഒരു ജീവി പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് പാഞ്ഞു വരികയാണ്. ഇവർ രണ്ടുപേരെയും, അതായത് കാതറിന്റെ അമ്മയും അച്ഛനെയും ഇത് ആക്രമിക്കുകയാണ്. എങ്ങനെയൊക്കെ ആ ഒരു ജീവിയുടെ കാല് പിടിച്ച് വലിച്ചിട്ട് അവളുടെ അച്ഛൻ ഉറക്കനെ വിളിച്ചു പറയുന്നുണ്ട് അമ്മയോട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. എന്നാൽ കാതറിന്റെ അമ്മ രക്ഷപ്പെട്ട് പുറത്തേക്ക് വന്നപ്പോൾ മറ്റൊരു ജീവിയുടെ മുന്നിൽ പെട്ടുപോവാണ്. ഉള്ള കാര്യം പറയാലോ, അവിടെ വെച്ച് കടിച്ച് കീറി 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 അവസാനം അവളുടെ അമ്മയെ തിന്നു കളയാണ് ആ ഒരു ജീവി. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് കാതറിൻ അങ്ങോട്ടേക്ക് വരുന്നത്. അവളാകെ അലറിപ്പോയി. അത്രയും ഭീതിജനകമായിട്ടുള്ള ഒരു കാഴ്ച. മാത്രമല്ല പുറത്ത് നോക്കുകയാണെങ്കിൽ ആ ഷെഡിലുണ്ടായിരുന്ന ആൾക്കാർ തോമസിനെല്ലാം വിട്ട് അവർ ജീവനും കൊണ്ട് ഓടുകയാണ്. സോ ഇവർ പിടിക്കാനായിട്ട് ഈ ജീവികൾ അവറ്റകൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ചേർന്ന് അവറ്റകൾക്ക് സ്പീഡിൽ പോകാനായിട്ട് ഒരു ടയർ രൂപത്തിലേക്ക് വന്നിരിക്കുകയാണ്. മറ്റേ റോബോ എന്ന് പറഞ്ഞ സിനിമയിൽ രജനീകാന്ത് കാണിക്കുന്നില്ലേ അതുപോലെ. അപ്പോൾ ആ ഒരു രീതിയിൽ ടയറിന്റെ രൂപത്തിലേക്കായി വന്ന് വേഗത്തിൽ വന്ന് ഓരോരുത്തരെയും അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ജീവി. മാത്രമല്ല അതിലൊരെണ്ണം നമ്മുടെ ഈ ഒരു തോമസിനെയും ആക്രമിക്കാൻ വരുന്നുണ്ട്. പെട്ടെന്ന് ടേ എന്നുള്ളൊരു ശബ്ദം കേൾക്കാണ്. നോക്കുമ്പോൾ ആരാ, കാതറിൻ ഒരു ഡബിൾ ബാരൽ ഗണ്ണുമായിട്ട് വന്നിട്ടുണ്ട്. അവളാണ് ആ ഒരു ജീവിക്കിട്ട് പൊട്ടിച്ചതും തോമസിനെ രക്ഷപ്പെടുത്തിയതും. തോമസ് വേഗം തന്നെ ആ ഒരു ഷെഡിന്റെ ഉള്ളിലേക്ക് പോയിട്ട് നേരത്തെ ഇവന്മാർ മേടിച്ചു വെച്ച ആ ഒരു മരുന്നുണ്ടല്ലോ അച്ഛന് കൊടുക്കാൻ വേണ്ടി അവനത് എടുക്കുകയാണ്. എന്നിട്ട് ഇവിടുന്ന് പോകാൻ നോക്കുമ്പോൾ നമ്മുടെ കാതറിന്റെ ആ ഒരു വീട് മുഴുവനായിട്ട് നിന്ന് കത്തുകയാണ്. വാ നമുക്ക് അതിന്റെ ഉള്ളിൽ പോയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ രക്ഷപ്പെടുത്താന്ന് ഈ തോമസ് പറയുമ്പോൾ കാതറിൻ പറയാണ്, ഇല്ല അമ്മയും അച്ഛനൊക്കെ മരിച്ചു പോയിട്ടുണ്ട്, അതിന്റെ ഉള്ളിൽ പോയിട്ട് കാര്യമില്ല, നമ്മൾ മരിച്ചു പോവുകയുള്ളൂ, എന്തായാലും നമുക്ക് നിന്റെ വീട്ടിലേക്ക് പോവാം, ഈ മരുന്ന് കൊടുത്ത് നിന്റെ അച്ഛനെ രക്ഷപ്പെടുത്താം, അതുപോലെ തന്നെ നിന്റെ അനിയനും അവിടെ ഒറ്റയ്ക്കല്ലേ. ഇതേ സമയത്തിന് ജോസഫിനെ കാണിക്കുകയാണ്. ഇവൻ വീടിന്റെ താഴ്ഭാഗത്തായിട്ട് ഇതുപോലെ കുഴി കണ്ടതുകൊണ്ട് തന്നെ ഇത് അവിടെ ഉണ്ടായിരുന്ന ടേബിൾ, പഴയ കസാര ഇതെല്ലാം വെച്ച് അതിന്റെ മുകളിൽ ഇതിങ്ങനെ കൂട്ടിയിട്ട് അത് ക്ലോസ് ചെയ്യുകയാണ്. പിന്നെ അച്ഛൻ പോളിനെ നോക്കുമ്പോൾ മൂപ്പർക്ക് ഇപ്പോഴും ബോധം വന്നിട്ടില്ല, അൺകോൺഷ്യസ് ആയിട്ട് തന്നെ കിടക്കുകയാണ്. ഇതേ സമയത്തിന് വാതിലിന്റെ ഭാഗത്തുനിന്ന് ശബ്ദം കേൾക്കുന്നുണ്ട്. വീണ്ടും അന്നത്തുപോലെ തന്നെ ആ ഒരു ജീവി വന്ന് വാതിൽ തുറക്കാൻ ശ്രമിക്കുകയാണെന്ന് ജോസഫ് വിചാരിച്ചു. കാരണം ഇതിങ്ങനെ തല്ലി പൊളിക്കാനല്ല നോക്കുന്നത്, തുറക്കാനാണ് ശ്രമിക്കുന്നത്. ആ ഒരു ശബ്ദം കേട്ട് പേടിച്ച് ജോസഫ് അങ്ങോട്ടേക്ക് ഓടി ചെല്ലുന്നതിന്റെ മുന്നേ തന്നെ ആ ഒരു വാതിൽ തുറക്കുകയാണ്. പക്ഷേ അവൻ വിചാരിച്ചതുപോലെ ആ ജീവി ആയിരുന്നില്ല, അത് തോമസും കൂടെ തന്നെ കാതറിനായിരുന്നു. തോമസിന്റെ ദേഹത്താണെങ്കിൽ നിറയെ രക്തമാണ്. ഇത് കണ്ടിട്ട് ജോസഫ് ആകെ പോയി, നിനക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ തോമസ് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും മരണപ്പെട്ടു പോയി, നിങ്ങളെങ്ങനെ രക്ഷിക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. മാത്രമല്ല അച്ഛനുള്ള മെഡിസിനും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ പുറമെ നമ്മുടെ തോമസ് ജോസഫിനോട് ക്ഷമ ചോദിക്കുകയാണ്, എനിക്ക് കുറച്ച് തെറ്റൊക്കെ പറ്റിപ്പോടാ, സോറി മാപ്പ് എന്ന് പറഞ്ഞിട്ട് അവനോട് സംസാരിക്കുമ്പോൾ ജോസഫ് പറയണം, ഏയ് അതൊന്നും കുഴപ്പമില്ലടാ, വാ നമുക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോകാന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് ആ ഒരു മരുന്നായിട്ട് പോകുമ്പോൾ ഇപ്പൊ പോളിന് ഇച്ചിരി ബോധം വന്നിട്ടുണ്ട്. മാത്രമല്ല സംസാരിക്കാനും പറ്റുന്നുണ്ട്. ഇപ്പൊ ഈ തോമസ് കൊണ്ടുവന്ന ആ ഒരു മെഡിസിൻ അവൻ അച്ഛന് കൊടുക്കാൻ കേട്ടോ, ഒന്ന് ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ജോസഫ് പറയണം, അച്ഛാ വീടിന്റെ പല ഭാഗത്തായിട്ട് ഇതുപോലെ കുഴികളുണ്ട്, ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ ആ ഒരു ജീവികൾ വരുമോ ഇല്ലയോ എന്ന് അറിയില്ല അച്ഛാ, എന്താ നമ്മൾ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ പോള് പറയാണ്, ഒന്നും ചെയ്യാനില്ല മക്കളെ, എതിലൂടെ വന്നാലും ആക്രമിക്കാൻ തയ്യാറായിട്ട് നിങ്ങൾ നിന്നോണം, അതിനുള്ള വഴി നിങ്ങൾ കണ്ടെത്തണം. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായിട്ട് നിങ്ങളുടെ കൂടെ കട്ടക്ക് ഞാൻ ഉണ്ടായിരുന്നു, ഇപ്പം എനിക്ക് വയ്യ മക്കളെ. എന്തായാലും നമ്മുടെ രണ്ട് പിള്ളേരും, അതായത് ജോസഫ് തോമസും കൂടെ നേരെ ഇവരുടെ ഗ്യാരേജിലേക്ക് ചെല്ലുകയാണ്. അവിടെ വെച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു ജോസഫ് ചെയ്യാൻ തുടങ്ങി. അറിയാലോ ഇവൻ ഓരോ ട്രിക്കുകളൊക്കെ ചെയ്യും. പെട്രോൾ എടുക്കുകയാണ്, അതുപോലെ തന്നെ അത് ഓരോ ബോട്ടിലാക്കുന്നുണ്ട്. ഇതിങ്ങനെ ചെയ്യുമ്പോൾ തോമസ് എടാ നീ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ജോസഫ് പറയാണ്, എടാ നിനക്ക് എന്നെ വിശ്വാസമുണ്ടോ? ഉണ്ട് എന്നിപ്പോൾ തോമസ് പറയാണ്. എന്നാ പിന്നെ എൻ്റെ കൂടെ നിൽക്ക്, എനിക്ക് ഇനി മച്ചിന്റെ മുകളിലേക്ക് ഒന്ന് കയറണം, അതുവരെ ആ ഒരു ജീവികൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ നോക്കിക്കോണം. ഇതും പറഞ്ഞുകൊണ്ട് ജോസഫ് വീണ്ടും കുറച്ച് പെട്രോൾ എടുത്തുകൊണ്ട് വീടിന്റെ മച്ചിന്റെ മുകളിലേക്ക് കയറി ചെല്ലുകയാണ്. മാത്രമല്ല അതിന്റെ പല ഭാഗത്തായിട്ട് ഈ ഒരു പെട്രോൾ ഒഴിക്കുകയാണ്. അതുപോലെ തന്നെ ചെറിയൊരു ബോംബ് ഫിക്സ് ചെയ്ത് അതിന്റെ ഭാഗത്തായിട്ട് ഒരു സിഗരറ്റും വെച്ച് അതിന് ചെറുതായിട്ട് തീ കൊടുക്കുകയാണ്. അതായത് പയ്യെ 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 ഈ ഒരു സിഗരറ്റ് കത്തി വരും. അങ്ങനെ വന്ന് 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 ആ ഒരു ബോംബ് പൊട്ടും. ബോംബ് പൊട്ടിയാൽ പെട്രോളാണ്, ആ ഒരു തീ പിന്നീട് ആളി പടരും. എന്ന് ഇതേ സമയത്തിന് താഴെ ഉണ്ടായിരുന്ന തോമസ് അതുപോലെ തന്നെ കാതറിൻ ഇവർ നോക്കുമ്പോൾ നമ്മുടെ ജോസഫ് കൂട്ടിയിട്ട് ആ ഒരു പഴയ കസാരയും ടേബിളൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതിന്റെ അടിയിൽ ഒരു ഹോളല്ലേ, ഇവർ നോക്കുമ്പോൾ അതിങ്ങനെ പൊന്തി പൊന്തി കളിക്കുന്നത്. അതായത് അതിന്റെ ഉള്ളിലൂടെ ഒരു ജീവി വരാൻ നോക്കുകയാണ്. ഇവർ അങ്ങോട്ടേക്ക് നോക്കി നിൽക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ഇവർ നിൽക്കുന്ന റൂമിന്റെ ആ ഒരു വാതിലുണ്ടല്ലോ, അതിന്റെ അരികിലൂടെ മറ്റൊരെണ്ണം ഇങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അത് ഈ ഒരു തോമസിനെ ക്യാച്ച് ചെയ്യാണ്, അവൻ അറ്റാക്ക് ചെയ്യാണ്. എന്ന് എങ്ങനെയൊക്കെയോ നമ്മുടെ കാതറിൻ ധൈര്യം സംഭവിച്ച് ആ ഒരു ജീവിയെ വെടിവെച്ച് കൊന്നു കളയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് നമ്മുടെ ജോസഫ് വരികയാണ്. രണ്ടുപേരോടും അപ്പുറത്തേക്ക് വന്നിട്ട് ഒരു ഇരുമ്പിന്റെ പെട്ടിയുണ്ട്, അത് പിടിക്കാൻ വേണ്ടി പറയാണ്. ഇതെന്തിനാ, എന്താ നീ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നുമില്ല, ഇത് എൻ്റെ ഒരു പ്ലാനാണ്. അല്ല നമുക്ക് പുറത്ത് പോകണ്ടെന്ന് ചോദിക്കുമ്പോൾ വേണ്ട, നമ്മൾ പുറത്ത് പോകുന്നില്ല, നമ്മൾ ഈ ഒരു വീടിന്റെ ഉള്ളിൽ തന്നെയാണ് നിൽക്കാൻ പോകുന്നത്, അതും ഈ ഒരു പെട്ടിയുടെ ഉള്ളിൽ. അതായത് ഈ വീടിന് തീ വെച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ കയറിയിരിക്കാനാണ് നമ്മുടെ ജോസഫിന്റെ പദ്ധതി. എന്ന് ഇതേ സമയത്ത് തന്നെ വീണ്ടും ഒരുപാട് ജീവികൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോ അൺകോൺഷ്യസ് ആയിട്ട് എഴുന്നേൽക്കാൻ പോലും പറ്റാതിരുന്ന പോള് പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരികയാണ്. ഇപ്പൊ ഗണ്ണ് ആരുടെ കയ്യിലുള്ള? കാതറിന്റെ കയ്യിൽ. കാതറിന്റെ കയ്യിൽ നിന്നും ആ ഒരു ഗണ്ണ് മേടിച്ചിട്ട് പോള് ചെറ പറന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് പൊട്ടിക്കാൻ തുടങ്ങുകയാണ്. പക്ഷേ ഈ വരുന്ന ജീവികളുടെ എണ്ണം അത് കുറച്ച് കൂടുതലായിട്ടോ, എല്ലാത്തിനും ഒന്നും വെടിവെച്ച് പൊട്ടിക്കാനായിട്ട് പോളിനും പറ്റുന്നില്ല. എന്നാൽ എല്ലാം കൂടി ഒരുമിച്ച് ഈ ഒരു ഫ്ലോറിലേക്ക് ഇങ്ങനെ വരുമ്പോൾ അവിടുത്തെ ആ ഒരു പലകയെല്ലാം പൊട്ടി ഈറ്റങ്ങളൊക്കെ താഴേക്ക് വീഴുന്നുണ്ട്. ഒന്ന് രണ്ടെണ്ണം വീണ്ടും ആ ഒരു മുറിയിലേക്ക് കയറി വരുന്നുണ്ട്. എന്നാൽ ആ ഒരു സമയത്ത് ജോസഫ്, തോമസ്, കാതറിൻ ഇവർ മൂന്നുപേരും ഒരുമിച്ച് വന്നിട്ട് അവറ്റകളിട്ട് പെരുമാറുന്നുണ്ട്. അവസാനം കൊന്നുകളയാണ്. അപ്പൊ ഇത് കണ്ടപ്പോൾ നമ്മുടെ പോളിന്, അതായത് അച്ഛന് മനസ്സിലായി പിള്ളേർ ഒറ്റയ്ക്കാണെങ്കിലും സർവൈവ് ചെയ്തോളും, അവർക്കതിനുള്ള ആ ഒരു പ്രാപ്തി ആയിട്ടുണ്ട് എന്ന്. സോ അതിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പോളിനെ നോക്കിയിട്ട് ജോസഫ് പറയണ, അച്ഛാ അപ്പുറത്തെ റൂമിലേക്ക് വാ, അവിടെ ഒരു പെട്ടിയുണ്ട്, ഞാൻ ഈ ഒരു വീടിന് തീ കൊളുത്താൻ വേണ്ടി പോവാണ്, ഒരുപാടെണ്ണം ഇതിന്റെ പിറകാലെ ചത്തോളെന്ന് പറയണം. എന്തായാലും പോള് ആ ശരിയെന്ന് പറഞ്ഞിട്ട് ആ ഒരു റൂമിലേക്ക് കയറാൻ നിൽക്കുകയാണ്. ഇവർ മൂന്നുപേരും കയറി, ജോസഫും തോമസും കാതറിനും കയറി. ഇവർ കയറിയിട്ട് ആ ഒരു പെട്ടിയിൽ കയറാൻ നിൽക്കുമ്പോൾ പുറത്ത് നിന്നും ഈ ഒരു വാതിൽ പോള് ലോക്കിയാണ്. ഇപ്പൊ പെട്ടെന്ന് തന്നെ പെട്ടിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ജോസഫ് ഉറക്കനെ ചോദിക്കുന്നുണ്ട്, അച്ഛാ അച്ഛൻ എന്താ ഈ കാട്ടുന്നത്, വാതിൽ തുറക്ക അച്ഛാന്നൊക്കെ പറയുന്ന സമയത്ത് ഇപ്പൊ പോള് പോള് പറയണ, മക്കളെ നിങ്ങൾ രക്ഷപ്പെടുക, ആ പെട്ടിയിൽ നിങ്ങൾക്ക് മൂന്ന് പേർക്ക് ഇരിക്കാൻ കഴിയുള്ളൂ, എന്നെ കൊണ്ട് അതിൽ ഇരിക്കാൻ കഴിയില്ല, സ്ഥലമില്ല മക്കളെ, എന്തായാലും നിങ്ങൾ രക്ഷപ്പെടുന്നു പറഞ്ഞിട്ട് പോള് മറ്റെന്തോ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോവാണ്. അതെന്താണെന്ന് ജോസഫിന് മനസ്സിലായി. മാത്രമല്ല ആ ഒരു കാര്യം ചെയ്യാൻ പോകുന്ന സമയത്ത് പോള് പഴയ കാര്യങ്ങൾ, അതായത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നേ നടന്ന ആ ഒരു കാര്യങ്ങൾ ആലോചിക്കുകയാണ്. ഈ ഒരു പ്രശ്നം ആദ്യമായിട്ടുണ്ടായ സമയത്ത് രണ്ട് കുഞ്ഞുങ്ങളെയും, അതായത് കുഞ്ഞായിരിക്കുന്ന ജോസഫിനെയും തോമസിനെയും രണ്ട് കൈകളിലേക്കെടുത്ത് അന്ന് ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് ഓടിയ ആ ഒരു ഓട്ടമുണ്ട്. അത്രയും കഷ്ടപ്പെട്ടുകൊണ്ടാണ് രണ്ട് കുഞ്ഞുങ്ങളെയും അന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് പോളിന്. സോ ആ ഒരു കാര്യം ഇപ്പൊ പോളിന് ഓർമ്മ വരികയാണ്. അതുപോലെ തന്നെ മറ്റൊരു സിറ്റുവേഷൻ ഇപ്പോൾ വന്നിരിക്കുകയാണ്. മക്കളെ രക്ഷപ്പെടുത്തേണ്ടത് അത് ഈ പോളിന്റെ കടമ തന്നെയാണെന്ന് പോളിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ സ്വന്തം ജീവൻ തന്നെ ഇവിടെ വെച്ച് പണയം വെക്കുക, അല്ലെങ്കിൽ അത് വെച്ച് കളിക്കാൻ തന്നെ പോള് തീരുമാനിച്ചു. പോള് നേരെ മെയിൻ ഡോറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ ഒരു ഡോറ് അധികം വൈകാതെ തന്നെ ഈ ഒരു ജീവികൾ തല്ലി പൊളിച്ചു കളയും. അതിന് മുന്നേ തന്നെ പോൾ ആ ഒരു ഡോറ് തുറന്നു കൊടുക്കുന്നുണ്ട്. അധികം വൈകിയില്ല, നമ്മുടെ ജോസഫ് സെറ്റ് ചെയ്ത ആ ഒരു ബോംബ് ഇപ്പൊ അവിടെ അങ്ങോട്ട് പൊട്ടുകയാണ്. ആ പൊട്ടല് ഇതിന്റെ ഉള്ളിലേക്ക് വന്ന ആ ഒരു ജീവികളും കൂടെ തന്നെ ഈ രണ്ട് പിള്ളേരുടെ അച്ഛനായിട്ടുള്ള പോളും മരണപ്പെട്ടു പോവാണ്. എന്തായാലും ആ ഒരു പെട്ടിയുടെ ഉള്ളിലിരുന്നുകൊണ്ട് ആ ഒരു ശബ്ദം കേട്ട് നിലവിളിക്കാൻ മാത്രമേ ജോസഫിനും തോമസിനും കഴിയുന്നുള്ളൂ. അവരുടെ അച്ഛനെ രക്ഷപ്പെടുത്താൻ കഴിയുന്നില്ല. അദ്ദേഹം വെന്ത് മരണപ്പെട്ടു പോവാണ്. എന്നാൽ പോൾ ഇവർക്ക് വേണ്ടി ഇങ്ങനെ ഒരു ത്യാഗം ചെയ്തിട്ടും ആ ഒരു ജീവികളും പൂർണ്ണമായിട്ടും ചത്തോ എന്ന് ചോദിച്ചാൽ ചത്തിട്ടില്ല. അവറ്റകളുടെ ദേഹത്തും ഇതുപോലെ തീയുണ്ട്. ഐറ്റങ്ങളുടെ ആ ഒരു എന്താ പറയാ ആക്രോശം അതുകൊണ്ടൊന്നും നിർത്തുന്നില്ല കേട്ടോ. ജോസഫിനെയും തോമസിനെയും കാതറിനെയും ഇവറ്റകൾ കാണുകയാണ്. മാത്രമല്ല തീയുള്ള ആ ഒരു ശരീരത്തോട് കൂടിയിട്ട് വന്നിട്ട് ഇവരെ ആക്രമിക്കാനും നോക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ ജോസഫും തോമസും കൂടെ ഇവരുടെ ആ ഒരു വാഹനം എടുക്കുകയാണ്. കാതറിനെയും അതിൽ കയറ്റിയും കൊണ്ട് പരമാവധി അവിടുന്ന് പോകാൻ നോക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്തിന് ആ ഒരു ജീവികൾ ടയർ രൂപത്തിലേക്ക് മാറിക്കൊണ്ട് ഇവരെ ഫോളോ ചെയ്തുകൊണ്ട് അതിവേഗത്തിൽ ഇങ്ങനെ എല്ലാം കൂടി ഒരുമിച്ച് ഉരുണ്ടുരുണ്ട് വരികയാണ്. എന്നൊരു പരിധി കഴിഞ്ഞപ്പോൾ ഈ ജീവികളുടെ ശരീരമൊക്കെ കത്തി നശിക്കാൻ തുടങ്ങി. ഇവറ്റകൾ പതിയെ പതിയെ പൊഴിഞ്ഞു വീഴാൻ തുടങ്ങി. എന്തായാലും നമ്മുടെ പോള്, പോളല്ല കേട്ടോ, പോള് മരിച്ചു പോയില്ലേ, ജോസഫും തോമസും കാതറിനും രക്ഷപ്പെടുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇവർ ഇവരുടെ ആ ഒരു വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇവർക്ക് ആവശ്യമായിട്ടുള്ള സാധനം എടുക്കുകയാണ്. അതുപോലെ തന്നെ കാതറിനും അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനം മാത്രം എടുക്കുകയാണ്. കാരണം ഈ ഒരു നാട്ടിൽ ഇനി ഇവർക്ക് നിൽക്കാൻ കഴിയില്ല. പക്ഷെ പോകുന്നതിന് മുന്നേ ആയിട്ട് ഇവർ മൂന്ന് പേരും കൂടി ഒരു കാര്യം ചെയ്യുന്നുണ്ട്. നമ്മുടെ കാതറിന്റെ അച്ഛന്റെ അമ്മയുടെ ആ ഒരു ബോഡി ഒരു സ്ഥലത്ത് മറവ് ചെയ്യാണ്. കൂടെ തന്നെ ഇവരുടെ അച്ഛന്റെ, അതായത് പോളിന്റെ ആ ഒരു ബോഡിയും മറവ് ചെയ്യാണ്. അവർക്ക് മൂന്ന് പേർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഇവർ മൂന്ന് പേരും. അങ്ങനെ ജോസഫും തോമസും കാതറിനും കൂടെ ഇവിടുന്ന് മറ്റൊരു നാട്ടിലേക്ക് പോവുകയാണ് എന്ന് കരുതി ആ നാട്ടിൽ അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തും ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഭൂമിയിൽ മുഴുവൻ ഈ ഒരു ജീവികൾ വന്ന് സ്പ്രെഡ് ആയിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും അതിൽ നിന്നും ഇവർ അതിജീവിച്ചേ മതിയാവുള്ളൂ. എന്തായാലും വർഷങ്ങൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ നമ്മുടെ ജോസഫ് തന്നെ ഇതിനു വേണ്ടി നല്ലൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കുകയായിരിക്കും, ഭൂമിയെ പഴയതുപോലെ ആക്കുമായിരിക്കും. പക്ഷേ ഈ ഒരു കഥയിൽ നമ്മൾക്ക് കാണിച്ചു തരുന്നില്ല ഈ ജീവികൾ എവിടുന്ന് വന്നു, എന്തിനു വന്നു, എങ്ങനെയാ വന്നേ, ഇതൊന്നും കാണിക്കുന്നില്ല. അതായത് ജസ്റ്റ് ഒരു സർവൈവൽ മാത്രമാണ് നമ്മളെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പോള് പോൾ എന്ന ആ ഒരു അച്ഛന്റെ സ്നേഹം, രണ്ട് ബ്രദേഴ്സിന്റെ ആ ഒരു ബോണ്ട്, അങ്ങനെയുള്ള ആ ഒരു കുറേ കാര്യങ്ങളൊക്കെ ഈ ഒരു സിനിമയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു പരിധി വരെയൊക്കെ അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടും എനിക്ക് പറ്റിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ് ഞാൻ. എന്തായാലും കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായ നമ്മുടെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ ഇതിനേക്കാൾ നല്ലൊരു കഥയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.